നമുക്ക് രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രം ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് വിശ്വാസത്തോടു കൂടി നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ചന്ദ്രമതി ആകെപ്പാടെ വിഷമിച്ച് കിടക്കുകയാണ്. ഡോക്ടർ വന്ന് നോക്കി ഫുഡ് പോയ്സൺ ആണെന്ന് പറഞ്ഞു. പിന്നീട് ഒന്ന് രണ്ട് മരുന്നുകളൊക്കെ എഴുതി കൊടുക്കുകയാണ്. ഇത് പുറത്ത് പോയി വാങ്ങിച്ചോണ്ട് കൊടുത്താൽ മതി, എല്ലാം ഓക്കെ ആവും, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ല, ഫുഡ് പോയ്സൺ അല്ലേ, അതും കൂടെ മാറിക്കോളും എന്നൊക്കെ പറയാണ്. എന്നാലും ചന്ദ്രമതിയുടെ നെഞ്ചു കിടന്ന് പടപടാ ഇടിക്കുവാണ്. ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി, ഇതിനുമുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് വന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേനും രേവതി അങ്ങോട്ടേക്ക് വരുന്നേ. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ചോദിച്ചു, നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം രേവതി ചോദിച്ചു, എന്താ സച്ചിയേട്ടാ കാര്യം എന്താന്ന് ചോദിക്കും. അതെ, അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു പറയണേ. അയ്യോ അമ്മയ്ക്ക് സുഖമില്ലേ എന്ന് ചോദിച്ചോണ്ട് രേവതി അകത്തേക്ക് ഓടി കയറി വരുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അവിടെ കിടക്കുന്നുണ്ടോ. ആ സമയത്ത് ശ്രുതി ചന്ദ്രമതി ചോദിച്ചു, അല്ല അമ്മയ്ക്ക് ഫുഡ് പോയ്സൺ ഉണ്ടാകാൻ പാകത്തിന് അമ്മ എന്താ കഴിച്ചേ? കാരണം ഈ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങളൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ, അതൊക്കെ ഞങ്ങളും കഴിച്ചാ ഞങ്ങൾക്കൊരു കുഴപ്പമില്ലോ, പിന്നെ അമ്മയ്ക്ക് മാത്രം എന്താ ഇങ്ങനെ വന്നേന്നൊരു ചോദ്യം വരുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അതെനിക്കറിയത്തില്ല, ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടില്ല, പിന്നെ ഞാൻ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചായിരുന്നു പറയണേ. പൈനാപ്പിൾ ജ്യൂസോ? പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ട് ഫുഡ് പോയ്സൺ ആകേണ്ട കാര്യം ഇല്ലല്ലോ, കാരണം ഇനി പൈനാപ്പിൾ വല്ലതും കേടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേടൊന്നുമല്ല, നല്ല രുചിയുണ്ടായിരുന്നു പൈനാപ്പിൾ ജ്യൂസ് എന്ന് പറയണം. അപ്പോഴേക്കും രേവതിയുടെ മുഖം ആകെപ്പാടെ വിളറി വെളുത്തു. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് രേവതി പറഞ്ഞു, അത് പിന്നെ അമ്മ ആ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചോണ്ടാണ് അമ്മയ്ക്ക് ഫുഡ് പോയ്സൺ ഉണ്ടായെന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, അതെങ്ങനെ മോൾക്കറിയാന്ന് ചോദിക്കാം. അത് ഞാൻ സച്ചിയേട്ടന് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന ജ്യൂസാന്ന് പറയണം. ഇത് കേട്ടപ്പോ സുധി ചോദിച്ചു, അല്ല സച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അതെങ്ങനെ അമ്മ കുടിച്ചു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ഫുഡ് പോയ്സൺ ഉണ്ടാകണേന്ന് ചോദിക്കാം. അല്ല അതിനകത്ത് ഞാനൊരു മരുന്ന് കലക്കിയിട്ടുണ്ടായിരുന്നു പറയണേ. മരുന്ന് കലക്കിയിട്ടുണ്ടായിരുന്നോ? ചന്ദ്രമതി നെഞ്ചത്ത് കൈവച്ചു ചാടി എഴുന്നേക്കുവാണ്. എടി ദ്രോഹി, നീ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് അതിനകത്ത് മരുന്ന് കലക്കിയിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, ഇല്ലമ്മേ കൊല്ലാൻ വേണ്ടിയിട്ട് ഞാനൊന്നും കലക്കിയിട്ടില്ലെന്ന് പറയാം. പിന്നെ നീ പറഞ്ഞോ നീ അതിനകത്ത് മരുന്ന് കലക്കിയെന്ന്. ഈ സമയത്ത് രേവതി പറഞ്ഞ്, കൊല്ലാൻ വേണ്ടി കലക്കിയ മരുന്നൊന്നുമല്ല, അത് ഞാൻ സച്ചിയേട്ടൻ എടുത്തു വെച്ച ജ്യൂസായിരുന്നു പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അത് സമ്മതിച്ചു, സച്ചിക്ക് എടുത്തു വെച്ചിരുന്ന ജ്യൂസാ, മോളതിനകത്ത് എന്ത് മരുന്നാ കലക്കിയെന്ന് ചോദിക്കുക. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, നീ എന്ത് മരുന്നാ രേവതി അതിനകത്ത് കലക്കിയത്? നാല് ഭാഗത്തുനിന്നും ചോദ്യോ. രേവതിക്കാണ് വല്ലാത്തൊരു വിമിഷ്ടമായിപ്പോയി. രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചിയേട്ടന്റെ മദ്യപാനം നിർത്താൻ വേണ്ടിയിട്ട് എന്റെ പരിചയത്തിലൊരു ചേച്ചി തന്ന ഒരു മരുന്നാന്ന് പറയണം. ഒരു വൈദ്യം കൊടുത്താ ആ മരുന്ന് ജ്യൂസിനകത്തോ പാലിനകത്തോ കലക്കി കൊടുക്കുവാണെങ്കിൽ മദ്യപാനം ഒഴിവാക്കാനായിട്ട് പറ്റുമെന്നാ പറയണേ എന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എടി ദ്രോഹി, അപ്പൊ നീ എന്നെ കൊണ്ട് ആ ജ്യൂസ് കുടിപ്പിച്ചല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ പോയി എടുത്ത് കുടിച്ചല്ലേ, നിന്റെ വായിലേക്ക് ആരും ബലമായിട്ട് ഒഴിച്ച് തന്നൊന്നും അല്ലല്ലോ, പിന്നെ നീ എന്തിനാ എത്ര ടെൻഷൻ അടിക്കുന്നേ? സച്ചിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ നീ എന്തിനാ എടുത്ത് കുടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കുക.
ഇത് കേട്ടപ്പം സച്ചി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം താൻ വലിയ മദ്യപാനി എന്നുള്ള രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രേവതി പറഞ്ഞു, അമ്മേ ആ ജ്യൂസ് കുടിച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, ആ മരുന്ന് കലക്കി അത് ഉള്ളിൽ ചെന്നോർത്തുണ്ട്. കാരണം മദ്യപിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ പിന്നീട് മദ്യപിക്കുമ്പോൾ ഒന്ന് രണ്ടു വട്ടം ഛർദ്ദിക്കും, പിന്നെ അവരങ്ങനെ മദ്യപാനം അങ്ങ് നിർത്തും. മദ്യം കുടിച്ചാൽ അവരപ്പം തന്നെ ഛർദ്ദിച്ച് കളയും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളൂ. പിന്നെ മദ്യപിക്കാത്തവർ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയത്തേക്ക് ഒരു ഛർദിയോ ലൂസ് മോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ അതങ്ങോട്ട് മാറിക്കോളൂന്നാ ആ ചേച്ചി പറഞ്ഞേ. ഞാനിപ്പം അവിടം വരെ പോയിട്ട് വരുവാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, എന്നാലും നീ ആള് കൊള്ളാലോടി, എനിക്കിട്ട് തന്നെ പണി തരണായിരുന്നൊക്കെ പറയാം. രവീന്ദ്രൻ പറഞ്ഞു, നീ അവിടെ മിണ്ടാതിരിക്കുക, നിനക്ക് പറയാനുള്ള വോയിസില്ല. കാരണം നിന്നോടാരാ പറഞ്ഞേ അവനുള്ള ജ്യൂസ് എടുത്ത് കുടിക്കാൻ പറഞ്ഞേ. ആ സമയം ശ്രുതി പറഞ്ഞു, ഇപ്പോഴെങ്കിലും രേവതി സമ്മതിച്ചല്ലോ സച്ചി ഒരു മദ്യപാനിയാന്നുള്ള കാര്യം. അല്ല, നാട്ടുകാർ മുഴുവൻ അറിഞ്ഞല്ലേ, ഇനിയിപ്പോ വേറെ ആരാ അറിയാനുള്ളേ എന്ന് പറയണം. രേവതിക്ക് വിഷമായി. സച്ചി ആകെപ്പാടെ സങ്കടപ്പെട്ട് എന്ത് ചെയ്യണം, ടെറസിലേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. കാരണം എല്ലാരും തന്നെ നാനാ വഴിക്കൊന്ന് കുറ്റപ്പെടുത്തുക, ഒരു തെറ്റും ചെയ്യാതെയാ. ഇതിനേക്കാളും മദ്യപിച്ചിട്ട് അങ്ങനെ കാല് നിലത്തുറയ്ക്കാതെ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ മദ്യപിക്കുക പോലും ചെയ്യാതെ ഇപ്പൊ താൻ മദ്യപാനിയായിട്ട് മാറിയിരിക്കുന്നു. സച്ചിക്ക് അത് ഓർക്കുന്തോറും ഭയങ്കര ടെൻഷനായിരുന്നു. ആ സമയത്ത് ശ്രുതിയോട് രവീന്ദ്രൻ പറഞ്ഞു, എടാ പോയി ആ മരുന്ന് മേടിച്ചോണ്ട് ഞാൻ പറയണ ചന്ദ്രമതിക്ക് കൊടുക്കാനുള്ളേ. ആ സമയം പിന്നീട് സച്ചിയെ നോക്കിയിട്ട് കാണാതെ വന്നപ്പോഴത്തേനും രേവതി ടെറസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം സച്ചി ടെറസിലുണ്ട്. ടെറസിൽ ഇങ്ങനെ കുത്തിയിരിക്കുവാണ്. ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ടാണ് ആ ഇരിപ്പൊക്കെ. പിന്നെ രേവതിയെ കണ്ടതും പറഞ്ഞു, എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ മദ്യപാനിയാക്കിയില്ലേ, എന്റെ ഫ്രണ്ട്സ് പോലും വിശ്വസിക്കുന്നില്ല ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന്. പക്ഷേങ്കിലുണ്ടല്ലോ നീയും ഈ കുടുംബത്തിലുള്ളവർ ഞാൻ മദ്യപിച്ചെന്ന് വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന്. സത്യമായിട്ടും രേവതി ഞാൻ മദ്യപിച്ചിട്ടില്ല, ഇനിയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കേ എന്ന് പറയണം. രേവതി പെട്ടെന്ന് സച്ചിയുടെ അടുത്ത് വന്നിരുന്നു. അപ്പോഴേക്കും സച്ചി രേവതിയുടെ മടിയിലേക്ക് കിടന്നിട്ട് പറഞ്ഞു, ഞാൻ എന്തിനാ നിന്നോട് കള്ളത്തരം പറയണേ? കള്ളത്തരം പറയേണ്ട കാര്യം എനിക്കില്ല. ഞാൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞേനാ. പക്ഷെ ഇല്ലാത്ത കാര്യത്തിന് ഞാൻ എന്തിനാ രേവതി നിന്നോട് കള്ളത്തരം പറയണേ? നിനക്കെങ്കിലും എന്നെ ഒന്ന് വിശ്വസിച്ചുകൂടെ? പിന്നെ വെറുതെ എന്നെ തെറ്റിദ്ധരിക്കില്ല രേവതി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ അച്ഛൻ ഇന്ന് വരെ എന്നോട് ഇങ്ങനെ മിണ്ടാതെ നടന്നിട്ടില്ല. എൻ്റെ മനസ്സിൽ എത്ര വേദനയുണ്ടെന്നറിയാവോ? ഒരു തെറ്റും ചെയ്യാതെ ഞാനിങ്ങനെ അനുഭവിക്കുമ്പോൾ അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല രേവതി, എൻ്റെ മനസ്സിന്റെ വിഷമം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. രേവതിക്കും വിഷമമായി പോയി. കാരണം രേവതി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. സച്ചിയേട്ടൻ നിരപരാധിയാന്നൊരു തോന്നല് രേവതിയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീട് സച്ചി പറഞ്ഞു, ഞാനങ്ങോട്ട് പോയെന്നുള്ള ശരി തന്നെയാ, ഒരു ഉച്ചയായപ്പോ തന്നെയാ പോയത്. പക്ഷേ എങ്കിൽ ആ പോയി കഴിഞ്ഞിട്ട് ഞാനവിടെ ചെന്നു, പക്ഷെ മദ്യം ഒഴിച്ചു കൊടുത്തല്ല ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാന്ന് പറയാണ്. രേവതി പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം രേവതി നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് ചന്ദ്രമതിക്ക് കഴിക്കാനുള്ള ആഹാരം ഉണ്ടാക്കണം, അപ്പൊ ചൂട് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാം എന്ന് കരുതി കഞ്ഞിയൊക്കെ ആയിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് ചെന്നു. അപ്പൊ ശ്രുതി അരികെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് ചന്ദ്രമതിയോട് അമ്മ ചൂട് കഞ്ഞിയും കൊണ്ടുവന്നിരിക്കുന്നത്, കുറച്ച് കുടിക്കാൻ പറയണം. കടന്നു പോയിക്കവിടുന്ന്, നിന്റെ കയ്യിൽ നിന്ന് പച്ച വെള്ളം പോലും വാങ്ങിച്ച് ഞാൻ കുടിക്കത്തില്ല. എങ്ങനെയാ നീ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വിശ്വസിച്ച് ഞാൻ കഴിക്കണേ? അതുപോലത്തെ കാര്യങ്ങളൊക്കെയല്ലേ നീ ചെയ്തു വെച്ചിരിക്കുന്നേ. എടി നിനക്ക് എങ്ങനെ തോന്നിയടി എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? ദേ എനിക്ക് നിന്റെ കഞ്ഞിയും വേണ്ട ഒന്നും വേണ്ടെന്ന് പറയണം. അമ്മേ ആഹാരം കഴിച്ചാൽ മാത്രമേ ബോഡി ശരിയാകത്തുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ഛർദി ലൂസ് മോഷൻ കഴിഞ്ഞല്ലേ, അപ്പൊ അതിന്റെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവെന്ന് പറയാം. എന്നാലും കുഴപ്പമില്ലെന്ന് പറയും. ഓ ഇനി അമ്മയ്ക്ക് സംശയമായിരിക്കില്ലേ ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും കലക്കിയിട്ടുണ്ടോന്ന്, അമ്മ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി പെട്ടെന്ന് അത് ഇച്ചിരി കുടിച്ചു കാണിക്കുകയാണ്. ഇനിയമ്മ അമ്മയ്ക്ക് മനസ്സുണ്ടെങ്കിൽ അമ്മ കുടിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് രേവതി നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, കണ്ടില്ലേ അവളുടെ അഹങ്കാരം എന്താന്ന് കണ്ടില്ലേ? ദൈവമേ, ഇനി ഇവളൊക്കെ ഉണ്ടാക്കുന്ന എങ്ങനെ വിശ്വസിച്ച് ഞാൻ ഈ കുടുംബത്തിൽ കഴിക്കും? എനിക്കറിയത്തില്ല എന്റെ ഭഗവാനെ, എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ ഇരുന്ന് വേവലാതിപ്പെടുവാണ്. ആ സമയത്ത് പിന്നീട് സച്ചി നേരെ പോകുന്ന പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലണം. അവിടെ ചെന്ന് തന്റെ കാർ അവിടെയുണ്ട്, ലൈസൻസും ഉണ്ട്. അങ്ങനെ ചോദിച്ച് അവരുടെ കാലെ കയ്യെ വീണിട്ടാണെങ്കിലും അത് മേടിക്കാൻ പറ്റുമെന്ന് നോക്കണം എന്നൊക്കെ കരുതിയിട്ടാണ് സച്ചി അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരു കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. അയാളോട് പറഞ്ഞു, അത് എനിക്ക് SI സാറിനെ ഒന്ന് കാണണമെന്ന് പറയണം, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ എൻ്റെ കാറ്. അപ്പോഴേക്ക് അടുത്തിരുന്ന് പോലീസുകാരൻ പറഞ്ഞു, ആ ഇതവനല്ലേ എന്ന് ചോദിക്കുകയാണ്. എടാ നീ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് ഫേമസ് ആയിരുന്നല്ലോ, മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ട്, എടാ എന്നിട്ട് എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. സാറേ എനിക്കെൻ്റെ കാറ് വേണം, ലൈസൻസ് വേണം, എൻ്റെ ഉപജീവന മാർഗം അതെന്ന് പറയണം. എടാ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് നീയൊന്നും ആലോചിച്ചില്ലേ? ഉപജീവന മാർഗമാന്നും മദ്യപിച്ച് വണ്ടി ഓടിച്ച ശിക്ഷാർഹമാന്നും, എടാ വഴി കൂടെ നടന്നു പോകുന്ന ആൾക്കാരുടേക്ക് മേത്തേക്കൊക്കെ വണ്ടി കയറിപ്പോയിരുന്ന എന്ത് ചെയ്തനം? മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് അതൊന്നും മനസ്സിലുണ്ടാകത്തില്ല. വെറുതെ ആരുടെയും ദേഹത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലോ? പിന്നെ എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങളും കാര്യങ്ങളും. ഭാഗ്യം കൊണ്ടാണ് പല ആൾക്കാരും രക്ഷപ്പെട്ടെന്ന് പറയണം. അല്ലെങ്കിൽ നിന്റെ വണ്ടിയൊക്കെ ആര് വിശ്വസിച്ചു വിളിക്കൂടാ. കാരണം അങ്ങനത്തെ സ്വഭാവമല്ലേ നീ കാണിച്ചു വെച്ചിരിക്കുന്നേ. ഡ്യൂട്ടി സമയം മദ്യപിക്കുന്നവൻ എന്നൊക്കെ പറയണം. സച്ചി പറഞ്ഞു, സാറേ ഞാൻ മദ്യപിച്ചിട്ടില്ല, ഞാൻ ആകുന്നേ പറഞ്ഞ അല്ലായിരുന്നെങ്കിൽ ഒന്ന് ഉദിച്ചു നോക്കുകയെങ്കിലും ചെയ്യായിരുന്നു. ഓഹോ, ഇപ്പൊ നീ ഞങ്ങളെ പഠിപ്പിക്കാൻ വരണോ? ഇപ്പൊ നീ വലിയ പോലീസുകാരനായിട്ട് മാറുവാണല്ലോടാ. നിന്റെ ആടോ അഭ്യാസമൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. സാറേ എനിക്ക് SI സാറിനെ ഒന്ന് കാണണമെന്ന് പറയാം. SI sir ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുക. നീ ഒരു കാര്യം ചെയ്യ, പുറത്ത് പോയി ഞങ്ങൾക്കുള്ള ചായ വട എന്തേലും മേടിച്ചോണ്ട് വരാൻ പറയണം. സച്ചി പറഞ്ഞു, അത് പിന്നെ സാറേ പോയി മേടിച്ചോണ്ട് വരാൻ പറയണം. സച്ചി എന്നിട്ട് അവർക്കെല്ലാം ഉള്ള ചായയും അങ്ങനെ സ്നാക്സ് ഒക്കെ മേടിച്ചോണ്ട് വന്ന് കൊടുക്കുവാണ്. പിന്നീട് സച്ചിയോട് പറഞ്ഞു, നീ പുറത്തു പോയി നിൽക്കേ, SI sir വരട്ടെ, സാറ് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ സാറിനോട് പറഞ്ഞു എന്നൊക്കെ പറയണം. സച്ചിക്ക് നല്ല സങ്കടമായിപ്പോയി. സച്ചി നോക്കുമ്പോൾ തന്റെ കാറ് പുറത്ത് കിടക്കുന്നുണ്ട്. സച്ചി ആ കാറിലേക്കൊന്ന് തൊട്ട് തലോട് വേണം. രേവതി പൂക്കച്ചവടം നടത്തി തനിക്ക് മേടിച്ചെന്ന കാറാണ്. ദൈവമേ, ഒരു തെറ്റും ചെയ്യാതെയാണ് ഇപ്പൊ താന് ഇവിടെ നിൽക്കുന്നേ. ഇതെന്തായി തീരുമെന്നും അറിയത്തില്ല. സച്ചിയുടെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി. അപ്പോഴേക്കും SI ഇങ്ങോട്ടേക്ക് വന്നു. SI വന്നു കഴിയുമ്പോഴത്തേനും സച്ചി പറയും, SI സാറേ സാറേ എന്ന് വിളിച്ചോണ്ടങ്ങ് ചെല്ലുവാണ്. അയാൾ തന്റെ ക്യാബിനിൽ അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് സച്ചി എന്നിട്ട് അയാളുടെ കാര്യങ്ങൾ പറയാണ്. സാറേ എനിക്ക് എൻ്റെ കാറ് വേണം.
നിന്റെ കാറോ? എടാ നീ സോഷ്യൽ മീഡിയ ഫേമസ് ആയിട്ട് നിൽക്കുവല്ലേ? എടാ നിനക്ക് കാറ് പോയിട്ട് ലൈസൻസ് പോലും നിന്റെ കട്ട് ചെയ്യാനായിട്ട് ഇപ്പം ആൾക്കാരൊക്കെ കമന്റ് ഇടുന്നത് അറിയാലോ. അതെ, കോടതി കേസിന് ഫയൽ ചെയ്ത് കഴിയുമ്പോഴത്തേന് നീ ഒരു കാര്യം ചെയ്യുക, അവിടെ പോയി എന്താന്ന് വെച്ചാൽ പറഞ്ഞു. എങ്ങനെയാ വെച്ചാൽ വണ്ടി മേടിക്കോ, എന്ത് വേണം ചെയ്തോ, ഞങ്ങൾക്ക് അതിനെ ബാധിക്കുന്ന കാര്യമില്ല. പിന്നെ ലൈസൻസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, മിക്കവാറും നിന്റെ ലൈസൻസ് റദ്ദാക്കുമെന്ന് പറയാം. സാർ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ മദ്യപിച്ചിട്ടില്ലായിരുന്നു പറയാം. നീ കൂടുതൽ അങ്ങോട്ട് പറയൊന്നും വേണ്ട, ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാവരും ഒപ്പിച്ചു വെച്ചിട്ട് തെളിവ് സഹിതം പിടികൂടിയിട്ട് നാണമില്ലാതെ അവൻ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടല്ലേ, കൺമുന്നിൽ നിന്ന് പൊയ്ക്കോ, അല്ലെ ഇപ്പൊ നിന്നെയും കൂടെ പിടിച്ച് ലോക്കപ്പിനകത്തേക്ക് ഇടും. ഇപ്പൊ നിന്റെ കാറിൽ ലൈസൻസ് മാത്രമേ ഇവിടെയുള്ളൂ, ഇനിയിപ്പൊ നീയും കൂടെ അകത്ത് കിടക്കണോ, അല്ലെങ്കിൽ മര്യാദയ്ക്ക് പോയിക്കോളാൻ പറയണം. അങ്ങനെ സച്ചിനെ അവിടുന്ന് ഓടിച്ചു വിടുവാണ്. സച്ചി സങ്കടത്തോട് കൂടിയിട്ടാണ് പോരുന്നത്. പിന്നീട് രേവതി എന്ത് ചെയ്യുവാണ്, രണ്ടും കൽപ്പിച്ച് പിറ്റേ ദിവസം രാവിലെ തന്നെ ബാറിലേക്ക് പോവാണ്. അപ്പൊ രേവതിയുടെ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കണമല്ലോ, മദ്യപിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തെളിവൊക്കെ കിട്ടണമല്ലോ, എന്താന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ രേവതി ആ ബാറിൻ്റെ അവിടെ പോയി നിൽക്കുകയാണ്. അപ്പൊ ആന്റണി കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു രേവതിയോട്, നിന്റെ ഭർത്താവിനെ ഞാൻ കണ്ടത് ബാറിൻ്റെ അവിടെ വെച്ചൊരു 10-12:30 സമയത്ത് അയാൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ പറഞ്ഞ സമയം അയാൾ പറഞ്ഞ സമയം ഒന്ന്, ഒരു പക്ഷേങ്കിൽ ആ സമയത്ത് ആന്റണി അവിടെ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ആന്റണിയാണോ വീഡിയോ പിടിച്ചതെന്നും പറയാൻ പറ്റില്ല. ആ ഒരു സംശയം രേവതിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ബാറ് പോലും തുറന്നിട്ടില്ല. രേവതി ബാറിൻ്റെ അവിടെ പോയി നിൽക്കുമ്പോഴത്തേനും കുറച്ച് കുടിയന്മാരവിടെ വന്ന് രാവിലെ തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം രാവിലെ കുടിച്ചില്ലേ കയ്യും കാലും വിറയ്ക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ നേരത്തെ വന്ന് ഹാജരായിട്ട് നിൽക്കുകയാണ്. മാനേജർ വന്ന് ബാറൊന്ന് തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാരുടെ എണ്ണം കൂടി. അപ്പോഴേക്കും രണ്ട് ചെറുപ്പക്കാരെല്ലാം വരുവാണ്. അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ രേവതി ബാറിന്റെ മുന്നിൽ രാവിലെ വന്ന് നിൽക്കുക. എടാ സാധാരണഗതിയിലാ ദേ ആണുങ്ങളല്ലേ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്, പെണ്ണുങ്ങളും ഇങ്ങനെ തുടങ്ങി, ഇത് കൊള്ളാലോടാ, നീ ഇങ്ങോട്ട് വാടാ, നമുക്കൊരു കണ്ടന്റ് ആയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാര് ഫോണും പൊക്കി പിടിച്ചങ്ങ് ചെല്ലുവാണ്. ഒരുത്തൻ പറഞ്ഞു, ഹലോ ഗൈസ്, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടോ, ഇതേ സാധാരണ നമ്മൾ കാണുന്ന എന്നാ ആണുങ്ങളാണ് രാവിലെ മദ്യത്തിന് വേണ്ടി വന്ന് ക്യൂ നിൽക്കുന്നത്, ഇതേ ഇപ്പോഴാണ് ഒരു സ്ത്രീ വന്ന് നിൽക്കുന്ന കണ്ടോ, ഇവർക്ക് മദ്യമില്ലാതെ പറ്റില്ലാന്ന് തോന്നേ, ഇവരെ അഡിക്റ്റാന്ന് തോന്നുന്നു മദ്യത്തിന് വേണ്ടിയിട്ട്, ഇവർക്കും കൈയും കാലും ഒക്കെ വിറയ്ക്കുമായിരിക്കും, അതുകൊണ്ടാണ് ഗൈസ് വന്ന് നിൽക്കുന്നത്, നമുക്കിവരെ ഒന്ന് പരിചയപ്പെടാം എന്നും പറഞ്ഞുകൊണ്ട് വലിയ ആളും കളിച്ച് ഫോണും പിടിച്ച് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് രേവതി ചോദിച്ചു, അല്ല മാഡം, ഇന്നെന്താ നിങ്ങളുടെ പ്രശ്നം? വീട്ടു പ്രശ്നമാണോ അതോ വേറെ വല്ല ഇഷ്യൂസും കാരണമാണോ നിങ്ങൾ സ്ഥിരം ഇങ്ങനെ മദ്യപിക്കുന്നേ? അല്ല ബാർ തുറക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ടേക്ക് വന്ന് നിൽക്കുന്നത് എന്തിനാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി ഒരു നിമിഷം അവനെ ഒന്ന് നോക്കി. പിന്നീട് അവന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിച്ചു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചുറ്റുമുള്ള ബാറിന് അവിടെ നിന്ന് ആൾക്കാരൊക്കെ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് രേവതിയെ നോക്കുകയാണ്. അവർക്കൊന്നും മനസ്സിലായ പോലും ഇല്ല എന്താ കാര്യം എന്നൊക്കെയുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വൈകുന്നേരം വരാട്ടോ. അപ്പൊ അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന രേവതിയുടെ സംഹാര താണ്ഡവമാണ്. അങ്ങനെ സച്ചി നിരപരാധിയാണ്, തന്റെ ഭർത്താവ് നിരപരാധിയാന്നുള്ള സത്യമൊക്കെ രേവതി കണ്ടെത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ഒരു ഉച്ചയ്ക്ക് 1-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ പുതിയ വിശേഷങ്ങൾ. അപ്പം നമ്മൾ കാണാത്ത വിശേഷങ്ങളൊക്കെയാണ്, അതൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും അതും കൂടെ കയറി കാണണേ. അത് മാത്രമല്ല, ഇനി നമ്മൾ പുതിയ വിശേഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അലീനയുടെ കഥയൊക്കെ, അലീനയുടെ കഥ നമ്മൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.